ചെന്നൈയിൽ നിന്ന് വന്നത് ഇന്ന് രാമേശ്വരത്തേക്ക്. പക്ഷെ ഇവിടെ മണ്ഡപം എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ നിർത്തി. രാമേശ്വരം നമ്മളെ പാമ്പൻ പാലത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞിട്ട്. അപ്പോൾ കണ്ടോ, റെയിൽവേ സ്റ്റേഷനാണ്. മണ്ഡപം റെയിൽവേ സ്റ്റേഷനിൽ വരെ ഇപ്പോൾ ട്രെയിൻ വരുന്നുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോവുക, നല്ല സ്ഥലമാണ്. ഇവിടുന്ന് ഈ സൈഡിലേക്ക് നടന്നാൽ ഇവിടെ ബസ് ഉണ്ടാവുന്നതാണ് രാമേശ്വരത്തേക്ക്. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, രാമേശ്വരം പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
ഇവിടുന്ന് അങ്ങോട്ട് ഇന്ത്യൻ്റെ ഒരു മുനമ്പാണ്, കടലിലേക്ക് പോകുന്നൊരു പാലമാണിത്. നമ്മുടെ മുൻ പ്രസിഡന്റ് APJ Abdul കലാമിൻ്റെ നാട് രാമേശ്വരം. രാമേശ്വരത്തൊരു പ്രശസ്തമായ ടെമ്പിളുണ്ട്, രാമേശ്വരം ടെമ്പിൾ. അതിലിന്ന് ഒരു പ്രത്യേകത ഉണ്ട്. അവിടെ ഇന്ന് കൊല്ലത്തിൽ ഒരു വർഷത്തിൽ ഒരു തവണ നടക്കുന്നൊരു വാവുത്സവമാണ് ഇന്ന്. അപ്പോൾ ഈ ഭാഗത്തുള്ള എല്ലാ തമിഴ്നാടിൻ്റെ ഓരോ ഭാഗത്തുള്ള ജനങ്ങളും ഒന്നിച്ചെത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ വാവുത്സവത്തിൻ്റെ തിരക്കാണ്. ബലിതർപ്പണം നടത്തുന്ന ഒരു കടൽ ഭാഗമുണ്ട് ഇവിടെ. ഇവിടേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഇവിടെ നിന്നൊരു ചായയൊക്കെ കഴിച്ചിട്ട് നമുക്ക് ആ ഭാഗങ്ങളിൽ ഒന്ന് കറങ്ങി വരാം. നല്ല അടിപൊളി തമിഴ്നാടൻ ചായയാണ്.